ഹലോ അക്ബർ അക്കാദമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ഇന്ന് മുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയുള്ള മോക്ക് ടെസ്റ്റ് ആണ് ആരംഭിക്കുന്നത് മോക്ക് ടെസ്റ്റിൻ്റെ ഒന്നാമത്തെ പാർട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എക്സാമിന് മുന്നേ പരമാവധി ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയുള്ള മോക്ക് ടെസ്റ്റുകൾ ഇടുന്നതാണ് എല്ലാവരും മസ്റ്റായിട്ടും അത് കണ്ട് ആൻസറുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കണം ഓരോ മോക്ക് ടെസ്റ്റിലും നിങ്ങൾ സ്കോർ ചെയ്ത മാർക്കുകൾ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് ക്വസ്റ്റ്യൻസ് നോക്കാം റെഡ്യൂസിംഗ് ദ എൻവയോൺമെൻറ്റിൽ ഇമ്പാക്റ്റ് ഓഫ് ടെക്നോളജി ഈസ് നോൺ ആസ് ഓപ്ഷൻസ് എ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ബി ഗ്രീൻ കമ്പ്യൂട്ടിംഗ് സി ഇ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഡി കാർബൺ എമിഷൻ ടെക്നോളജി റെഡ്യൂസിങ് ദ എൻവയോൺമെൻറ്റിൽ ഇമ്പാക്റ്റ് ഓഫ് ടെക്നോളജി ഈസ് നോൺ ആസ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് ഗ്രീൻ കമ്പ്യൂട്ടിംഗ് എഫ് ഐ എ സി എസ് സ്റ്റാൻഡ്സ് ഫോർ ഓപ്ഷൻസ് എ പ്ലാന്റേഴ്സ് ഇൻറ്ററാക്ഷൻ അനാലിസിസ് കാറ്റഗറി സിസ്റ്റം ഓപ്ഷൻ ബി പ്ലാന്റേഴ്സ് ഇൻഫർമേഷൻ അനാലിസിസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം സി പ്ലാന്റേഴ്സ് ഇൻ്ററാക്ഷൻ അനാലിസിസ് ക്ലാസ് റൂം സിസ്റ്റം ഡി പ്ലാന്റേഴ്സ് ഇൻഫർമേഷൻ അനാലിസിസ് ക്ലാസ് റൂം സ്ട്രാറ്റജി എഫ് ഐ എ സി എസ് സ്റ്റാൻഡ്സ് ഫോർ ആൻസർ ഓപ്ഷൻ എ ആണ് ഫ്ലാൻഡേസ് ഇൻറ്ററാക്ഷൻ അനാലിസിസ് കാറ്റഗറി സിസ്റ്റം എഫ് ഐ എ സി എസ് സ്റ്റാൻഡ്സ് ഫോർ ഫ്ലാൻഡേസ് ഇൻ്ററാക്ഷൻ അനാലിസിസ് കാറ്റഗറി സിസ്റ്റം ദി മോഡ് ഓഫ് ഗ്രേഡിംഗ് വെയർ ഗ്രേഡ്സ് ആർ ഗിവൻ ബേയ്സ്ഡ് ഓൺ പ്രീ ഡിറ്റർമൈൻഡ് കട്ട് ഓഫ് ലെവൽസ് ഇസ് നോൺ ആസ് ഡാഷ് ഗ്രേഡിംഗ് ഓപ്ഷൻസ് എ പെർമനൻറ്റ് ബി അപ്സല്യൂട്ട് സി റിലേറ്റീവ് ഡി ടെമ്പററി the mode of grading where grades are given based on predetermined cutoff levels is known as dash grading answer option b absolute grading which of the following is not true in the case of institutional planning options a consider felt needs b optimum utilization of resources c prepared by a particular institution d limited utilization of resources which of the following is not true in the case of institutional planning? Answer option D. And limited utilization of resources Classroom management is Options A. Imposing discipline B. Punishing the students in the classroom C. Allow student freedom in the classroom D. Providing safe and comfortable learning environment Classroom management is known as Answer option D providing safe and comfortable learning environment. In educating the differently abled students, IEP is options A integrated education program, B inclusive education package, C individual education plan, D interesting educational program. In educating the differently abled students, IEP is Answer option C Individual Education Plan. Identify the correct order of following stages related to Erickson's psychosocial development theory autonomy versus shame and doubt, identity versus role confusion, initiative versus guilty, industry versus inferiority. Answer option D 1, 3, 4, 2 autonomy versus shame and doubt initiative versus guilt industry versus inferiority identity versus role confusion in rogers perspective the compassion and the recognition of the potential of each and every individual is known as options a unconditional love b conditional love c client centered therapy d unconditional positive regard ഇൻ റോജേഴ്സ് പെർസ്പെക്റ്റീവ് ദി കമ്പാഷൻ ആൻഡ് ദി റെ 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 റെക്കഗ്നീഷൻ ഓഫ് ദി പൊട്ടൻഷ്യൽ ഓഫ് ഈച്ച് ആൻഡ് എവരി ഇൻഡിവിജ്വലി സ്നോണാസ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് മാച്ച് ദി ഫോളോവിങ് ലിസ്റ്റ് ഫസ്റ്റ് ബോബോഡോൾ എക്സ്പെരിമെൻ്റ് ഓപ്പറൻറ്റ് കണ്ടീഷനിങ് ഹ്യൂമൻ മേസ് ലേണിംഗ് ലേറ്റൻറ്റ് ലേണിംഗ് ലിസ്റ്റ് സെക്കൻഡ് ടോൾമാൻ ആൽബർട്ട് ബന്ദൂര സ്കിന്നർ തോണ്ടേക്കും ആൻസർ ഓപ്ഷൻ എം എ ടു ബി ത്രീ സി ഫോർ ഡി വൺ ബോബോഡോൾ എക്സ്പെരിമെൻറ്റ് ആൽബർട്ട് ബന്ദൂര ഓപ്പറൻറ്റ് കണ്ടീഷനിങ് സ്കിന്നർ ഹ്യൂമൻ മാസ് ലേണിംഗ് തോണ്ടേക്ക് ലേറ്റൻറ്റ് ലേണിംഗ് ടോൾമാൻ Cluster of dysfunctions that is characterized by extreme self absorption, repetitive motor activities, and the impairment of language and conceptual skills is known as options A depression, B autism, C learning disability, D dyslexia. Answer option B autism. ഇത്രയും ആണ് ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും തുടർന്നുള്ള ക്ലാസ്സുകളിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയുള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും ഇടുന്നതും ഫസ്റ്റ് നിങ്ങൾ സ്വന്തമായി ആൻസർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്നിട്ട് ആൻസറിലേക്ക് പോവുക എന്നിട്ട് എത്ര മാർക്കാണോ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് അത് കമൻ ബോക്സിൽ ഇടാവുന്നതാണ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഓക്കേ താങ്ക്